പേരെന്താ?
എൻ്റെ പേര് മിനി.
ആ.
ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ക്ലാസ് കേൾക്കാൻ തുടങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ രണ്ട് മാസമേ ആയിട്ടുള്ളൂ. ഫിഫ്റ്റീൻ ഡേയ്സ് ആയിട്ടുള്ളൂ സാറിൻ്റെ ഫസ്റ്റ് ക്ലാസ് ഞാൻ ജോയിൻ ചെയ്തിട്ട്. എനിക്ക് ഞാൻ വരാനുള്ള കാരണം എല്ലാവർക്കും ഉള്ള പ്രശ്നങ്ങൾ തന്നെയാണ് എനിക്കും ഉള്ളത്. പ്രശ്നങ്ങളെ എങ്ങനെ കാണണം എന്നുള്ളത് സാറിൻ്റെ ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്തപ്പോൾ മനസ്സിലായി.
വന്ന് ചേച്ചി ചെയ്തോളൂ.
നമ്മുടെ തോട്ട് പ്രോസസ്സിൽ ഒരു ചേഞ്ച് വരുത്തണം.
ഞാൻ ഒരാളെയും കൂടെ കൂട്ടിയിട്ട് വരാം.
അപ്പോൾ നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമുള്ളത് മാറും എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് ഞാൻ ഓക്കെ ട്രൈ ചെയ്യാം.
ആ. ഒരാളെയും കൂടെ മാറും.
ഇവിടെ ആ ക്ലാസ് ലൈവ് ക്ലാസ്സിൽ ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ് ഇവിടെ തൃശ്ശൂർ സാറിന്റെ ലൈവ് ക്ലാസ്സിൽ ഫസ്റ്റ് ടൈം അല്ലേ?
അങ്ങനെ
ഇന്നിവിടെ വന്നിട്ട് ഇന്നത്തെ മെഡിറ്റേഷൻ എങ്ങനെയുണ്ടായിരുന്നു?
മെഡിറ്റേഷൻ ഞാൻ അകത്തൊക്കെ കഴിഞ്ഞു പോയി, വേറെ സ്റ്റേജിലേക്ക് പോയി.
അതല്ലേ, അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
മെഡിറ്റേഷൻ ആ മെഡിറ്റേഷൻ ഞാൻ മുമ്പ് ചെയ്യുമായിരുന്നു. പക്ഷെ ഒരു ആ, എന്താ പറയുക, കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് എടുക്കാൻ ഉള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ്, ആ, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്.
ഇതാണ്.
ക്ലാസ് വളരെ വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ക്ലാസ്സാണ്. നമുക്ക് നമ്മളില് നമ്മളിൽ നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകളുള്ളവരായിരിക്കും.
ആ,
അപ്പോൾ നമ്മുടെ ഉള്ളിലെ കഴിവ് എന്താണെന്ന് കണ്ടുപിടിക്കാനും ആ കഴിവനുസരിച്ച് മുന്നോട്ട് പോകാനായിട്ടൊരു വലിയ പ്രേരണയാണ് സാറിന്റെ ക്ലാസ്.
അതെ സാറിന്.
ഞാൻ.